വല്ലപ്പോഴും ഇതുപോലെ ഒരു നാലഞ്ച് മുന്തിരിങ്ങ വീതം നമ്മൾ മുന്തിരിയിൽ കായ്ക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ചുവട് താഴെയാണ് നിൽക്കുന്നത്. താഴേന്ന് ഞാൻ മുകളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ചിലർക്കൊക്കെ മുന്തിരി നല്ല രീതിയിൽ കായ്ക്കുന്നുണ്ട്. അതിൻ്റേതായിട്ടുള്ള പരിചരണം കൊടുക്കുന്നത് കൊണ്ടോ എന്താണെന്ന് അറിയില്ല. എനിക്കിതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഒരു ഒരു ഓരോ കൊല, കുഞ്ഞു കുഞ്ഞു കൊലകൾ വീതമാണ് കിട്ടുന്നത്. ചിലർ പറയാറുണ്ട് മുന്തിരി നല്ല മധുരം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്കിതുവരെ അങ്ങനെ ആ നല്ല മധുരം എന്ന് പറയാനുള്ള ഒരു മുന്തിരി എനിക്കിതുവരെയും കായ്ച്ചിട്ടിട്ടില്ല. ഇതിപ്പോൾ ഞാൻ കഴിക്കാം. ഇത് കഴിക്കുമ്പോൾ എൻ്റെ എക്സ്പ്രഷനിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. ഉം അതിശയം. ഇത് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യമൊന്നും കിട്ടിയിട്ടുള്ളത് പോലെ അല്ല കേട്ടോ. അത്രയ്ക്കൊന്നും ഭയങ്കര മധുരം അല്ലെങ്കിൽ തന്നെയും ഒരു ചെറിയ മധുരമുണ്ട്, നമുക്ക് സഹിക്കാൻ വയ്യാത്ത പുളിയില്ലായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ മുന്തിരി എന്നെ സ്നേഹിച്ചു തുടങ്ങി. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും നമ്മുടെ ഏദൻ തോട്ടത്തിലെ ടെറസിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് വീഡിയോ കണ്ടതിന് ശേഷം ഫുൾ കണ്ടതിന് ശേഷം ഒന്ന് കമൻറ്റ് ചെയ്ത് ഷെയറും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ഇന്നിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ കുറച്ച് കത്തിരിയുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കഴിഞ്ഞ മഴയ്ക്ക് മുന്നേയൊക്കെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ അഞ്ചാറ് മൂട് കത്തിരി ഞാനിവിടെ നമ്മുടെ ടെറസിലാണ് കൊണ്ടുവച്ചത് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ചോട് വെച്ചിട്ടുണ്ട്. അപ്പൊ കത്തിരി നമ്മൾ നിറയെ ബ്രാഞ്ചസ് വരാനും നിറച്ച് കായ്ച്ചു കിട്ടാനും ഈ പൂത്ത് തുടങ്ങുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള ഒരു ട്രിക്കുണ്ട് കേട്ടോ. അപ്പൊ അതെന്താണെന്നാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഞാൻ ആ പറഞ്ഞ ട്രിക്ക് ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് ഈ കത്തിരിയെ സംബന്ധിച്ച് കഴിഞ്ഞു പോയി കേട്ടോ. അപ്പൊ ചെയ്യാനുള്ള എന്തെന്ന് വെച്ചാൽ കത്തിരി പൂത്ത് തുടങ്ങുമ്പോൾ ദേ ഇത് ആ പ്രായമാണ് കേട്ടോ. ദേ ഇതിലിത് ചെറിയ മൊട്ട് വന്നിട്ടുണ്ട്. മൊട്ട് വന്ന് കഴിയുമ്പോൾ ആ മൊട്ടോടുകൂടി ആ തലപ്പിനെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. പക്ഷെ ഇതിലിത് ആ പൂവ് വന്നു കഴിഞ്ഞിട്ട് രണ്ട് ബ്രാഞ്ച് കൂടെ ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് ആ ബ്രാഞ്ചോടുകൂടി അതിനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. ഒരു കത്രിക വെച്ച് കട്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ ആയിപ്പോയി. ഞാൻ ഒരു കത്രിക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അതെടുക്കട്ടെ. ഇത് നമ്മൾ ഒടിച്ചൊക്കെ വിട്ട് കഴിയുമ്പോൾ അതിനൊരു ചതവൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ ഒടിച്ച് മാറ്റിയപ്പോൾ അങ്ങനെ സംഭവിച്ചു. അതുകൊണ്ടാണ് ഞാൻ കത്രിക എടുക്കാൻ പോയത് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തങ്ങ് വിടാം. നമുക്ക് സങ്കടം തോന്നുമായിരിക്കും, അയ്യോ പൂത്ത് നിൽക്കുന്നതല്ലേ എങ്ങനെ കട്ട് ചെയ്യും എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മൾ അങ്ങനെ യാതൊരു സങ്കടവും വിചാരിക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ സങ്കടപ്പെടുമ്പോൾ അത് നമുക്ക് ദോഷവും ചെടിക്കും ദോഷമാണ്. ചെടിക്ക് ദോഷമെന്ന് വെച്ചാൽ ചെടിക്ക് കൂടുതൽ പൂക്കാനും കരുത്തോടു കൂടി വളരാനും നമ്മൾ ഈ ഇത് ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ആരും അങ്ങനെ വിചാരിക്കരുത് നമുക്ക് നല്ലതേ ഉണ്ടാവുകയുള്ളൂ ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ. ഇതിൻ്റെ താഴേന്ന് കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവുകയും ചെയ്യും, നമുക്ക് കൂടുതൽ കായ്കൾ കിട്ടും, നല്ല വലിപ്പമുള്ള കായ്കൾ കിട്ടും, കായ്കളുടെ എണ്ണം കിട്ടും. അപ്പൊ അങ്ങനെ നമുക്ക് വിളവ് വർദ്ധിപ്പിക്കാൻ കഴിയും. അപ്പൊ ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. പിന്നെ അതിനൊരു കാര്യം കൂടെ കാണിച്ചു തരാമേ. ദേ ഈ കത്തിരി കണ്ടോ, ഇതിന്റെ ഇലകൾ കണ്ടോ? ഇതിന്റെ ഇലകളിലെല്ലാം ദേ ഇങ്ങനെ ഒരു ജീവി ആക്രമിച്ചതാണ് ഈ ഇലകള് ഇങ്ങനെ ആവാൻ കാരണം. ഇതെന്താണെന്നറിയാമോ? നമ്മുടെ ആമവണ്ടില്ലേ, ആമവണ്ടിന്റെ ലാർവയാണ് കേട്ടോ. ആമവണ്ടിന്റെ ലാർവയെ നമ്മൾ ഒരെണ്ണത്തിനെ കണ്ടു കഴിയുമ്പോൾ അത് നൂറെണ്ണമായിട്ട് നമ്മുടെ ഇലകളുടെ അടിയിലിരുന്ന് അതിന്റെ ഹരിതകം മുഴുവനും തിന്ന് തീർക്കും. ദേ ഇത് കണ്ടോ, ഇതാണ് ഈ ഇലയെ ഇങ്ങനെ ആക്കിയത്. അപ്പൊ ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, ബിവേറിയ ഉണ്ടല്ലോ, ബിവേറിയ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളിയെടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. ആമവണ്ടിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ പടർന്ന ഇല അത്രയും തിന്ന് തീർക്കുന്ന ഒരു ജീവിയാണ് ആമവണ്ട്. അപ്പൊ ഞാനിന്നിപ്പോ ഇപ്പൊ ഇവിടെ വന്നപ്പോഴായിരുന്നു അത് കണ്ടത്. അതുകൊണ്ട് ഞാൻ ബിവേറിയ എടുത്തോണ്ട് വന്നിട്ടില്ല. ഞാൻ ഇന്ന് തന്നെ അത് ചെയ്തു കൊടുക്കും കേട്ടോ. പിന്നെ അത് ഈ ഇത് നശിപ്പിച്ച ഇലകളും അങ്ങ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. ഇങ്ങനെ ഈ കേടായ ഇലകളും കൃമി കീടങ്ങളുണ്ടായ ഇലകളൊന്നും നമ്മൾ ഒരു പച്ചക്കറിയിലും വിടേണ്ട കാര്യമില്ല. അതെ, ഇത് ഞാൻ രണ്ട് ദിവസത്തിന് മുന്നേ കട്ട് ചെയ്ത് വിട്ട ബ്രാഞ്ച് അതാണ് കേട്ടോ, കത്തിരിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഞാനിത് ഇവിടം വെച്ച് കൺ കട്ട് ചെയ്തു. അതിന്റെ തൊട്ട് താഴെ തന്നെ ഉടനെ അടുത്ത ബ്രാഞ്ച് വന്നത് കണ്ടോ, ഇത് താഴോട്ട് നിറയെ ബ്രാഞ്ചസ് വന്നു തുടങ്ങിയത് കണ്ടോ. അതേസമയം ഇതിനതില്ലല്ലോ, ഇതിൽ നല്ല കരുത്തോടുകൂടി പുതിയ ബ്രാഞ്ചസ് വരാൻ തുടങ്ങി. അപ്പൊ ഇങ്ങനെ ബ്രാഞ്ചസ് വരാനാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞത്. ഈ വള്ളികളൊക്കെ നമ്മളിവിടെ കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ടൊമാറ്റോ നട്ടിരുന്നപ്പോഴുള്ള വള്ളികളാണ്. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം ഒരു വിള നട്ടെടുത്ത് അടുത്ത പ്രാവശ്യം അത് നടാറില്ല. ഇപ്പൊ ഇവിടെ ഇനി കത്തിരി നട്ടിരിക്കുന്നു. ആ പിന്നെ ഞാനിത് അഴിച്ചു മാറ്റാത്ത കാര്യം എന്ന് വെച്ചാൽ ഈ കത്തിരി കഴിയുമ്പോൾ നമുക്ക് ഇവിടെ വേറെന്തെങ്കിലും നടാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെന്തെങ്കിലും നട്ടിരിക്കുന്ന സ്ഥലത്തോട്ട് ആവശ്യം വരുമ്പം അഴിച്ചുകൊണ്ട് പോവാം. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വിട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു കിലോ പേരയാണ് കേട്ടോ. ഒരു ഇരുപത് ലിറ്റർ പെയിന്റ് ബക്കറ്റിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അതിലിപ്പോൾ ഇത് നിറയെ പൂക്കൾ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ ഒരു ഒരു ചെറിയൊരു ബ്രാഞ്ചിൽ എത്ര പൂക്കളാണ് നിൽക്കുന്നതെന്ന് കണ്ടോ. കിലോ പേരയൊക്കെ നമ്മൾ ഇതുപോലെ പെയിന്റ് ബക്കറ്റിലൊക്കെ വെച്ച് നമുക്ക് അധികം സ്ഥലമൊന്നും ഇല്ലല്ലോ, ടെറസിലൊക്കെ വെച്ചാലും നമുക്ക് ധാരാളം കായ്കൾ കിട്ടും.
പിന്നെ നമ്മൾ എന്തായാലും അത് കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് അതേപടി അതിനെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരിക്കലും കായ്ഫലം കൂടുതൽ കിട്ടില്ല. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ വളം കൊടുക്കണം കേട്ടോ. ആ വളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മഴയൊക്കെ ആയിരുന്നത് കാരണം ചാണകപ്പൊടി, നമ്മുടെ ട്രൈക്കോഡർമ ചേർത്ത ചാണകപ്പൊടി നമുക്ക് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതിൻ്റെ ബാക്കി ചാണകപ്പൊടി ഇരിപ്പുണ്ട്. അതാണ് ഞാൻ ചാണകപ്പൊടി വളത്തിന് ഉപയോഗിക്കുന്നത്. പക്ഷെ മഴയൊക്കെ പെയ്ത് ഇതിൻ്റെ പി എച്ചിൽ വ്യത്യാസം ഉണ്ടാവും. ഭയങ്കര മഴയായിരുന്നല്ലോ. മഴയ്ക്ക് ശേഷം ഞാൻ ഇതിന് ഡോളമൈറ്റ് ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നേ. ഡോളമൈറ്റോ മുട്ടത്തോടോ എന്തെങ്കിലും ഇട്ട് ആ പി എച്ച് കൺട്രോൾ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാൻ ചാണകപ്പൊടി ഇടുന്നതിന് മുമ്പ് ഒരല്പം ഡോളമൈറ്റ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഡോളമൈറ്റ്, പച്ചക്കക്ക, മുട്ടത്തോട് ഇതൊക്കെ നമ്മൾ എന്തിനാണ് ഉപയോഗിക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവർ പോയി അതുകൂടെ ഒന്ന് കാണണേ. ഡോളമൈറ്റ് ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. കുമ്മായം ആണെങ്കിൽ നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് പതിനഞ്ച് ദിവസം കുമ്മായം ഇട്ട് മണ്ണിട്ടിരുന്നതിന് ശേഷമാണ് കുമ്മായം ഇടാനുള്ളത്. പക്ഷെ ഡോളമൈറ്റ് നമുക്ക് ഇതുപോലെ ഇടയ്ക്ക് നമുക്ക് ഈ പി എച്ച് ബാലൻസ് ചെയ്യണമെന്നുള്ള സമയങ്ങളിൽ ഇടയ്ക്ക് ഡോളമൈറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ഡോളമൈറ്റ് ഇട്ട് മണ്ണിനെ ഒന്ന് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഡോളമൈറ്റ് ഇട്ട മണ്ണിനെ ഒന്ന് നല്ലതുപോലെ ഇളക്കുകയാണ് കേട്ടോ. ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഡോളമൈറ്റ് ഇട്ട് ഞാൻ മണ്ണ് എല്ലാത്തിൻ്റെയും ചുവട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ചെയ്യുന്നത് നമ്മുടെ ആ ട്രൈക്കോഡെർമ ചേർത്ത ചാണകം കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ സലാഡ് കുക്കുംബറിന് ഇട്ടല്ലോ, സലാഡ് കുക്കുംബറിന് ഇട്ടതിൻ്റെ ബാക്കി ചാണകപ്പൊടി ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ ഓരോ പിടി വീതം ഇട്ട് കൊടുക്കുകയാണ്. ഓരോ പിടി ഇട്ടാൽ മതി, കൂടുതലൊന്നും ഇടണ്ട. നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ കൃത്യമായിട്ട് വളം ചെയ്യുന്നുണ്ടല്ലോ, സ്ലറി ആയിട്ടോ ഇതുപോലെയുള്ള വളങ്ങളായിട്ടോ ഒക്കെ നമ്മൾ രണ്ടാഴ്ചയിലൊരിക്കൽ കൃത്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഓരോ പിടി ഇട്ട് കൊടുത്താൽ മതി. കൂട്ടത്തിൽ നമ്മുടെ പേരയ്ക്കും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പേരയും നമ്മൾ ഈ ചെറിയ ചെറിയ ഡ്രമ്മുകളിലൊക്കെ വെച്ചിരിക്കുന്നതാകുമ്പം കൃത്യമായ വളം ചെയ്താൽ മാത്രമേ ഫലവൃക്ഷങ്ങളായിരുന്നാലും നമുക്ക് നല്ല രീതിയിൽ കായ്ച്ചു കിട്ടുള്ളൂ. തറയിൽ വെക്കുന്ന അത്രയും കിട്ടിയില്ലെങ്കിലും നമ്മൾ ടെറസിൽ വരുമ്പോൾ ഒന്നോ രണ്ടോ പേരയ്ക്ക നമ്മുടെ ടെറസിൽ നിന്ന് കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്കതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ കിട്ടണമെങ്കിൽ നമ്മൾ ഈ പച്ചക്കറി ചെടികൾക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഫ്രൂട്ട് പ്ലാന്റ്സിനും വളം ചെയ്യണം കേട്ടോ.
അപ്പൊ ഞാൻ എല്ലാത്തിനും നമ്മുടെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം ഇതിലെ എല്ലാത്തിനും ശേഷം നമ്മുടെ പതിവായിട്ട് ചെയ്യുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, നമ്മൾ എല്ലാം വളം ഇട്ടതിന് ശേഷം എന്താണ് ചെയ്യുന്നത്, നമ്മൾ പൊത ഇട്ട് കൊടുക്കും അല്ലേ. അപ്പൊ ഞാൻ ഈ വളം ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത്, ചാണകപ്പൊടി ഇട്ട് കൊടുക്കാൻ പോയ സമയത്ത് നമുക്ക് രണ്ടാൾക്കാരെ അവിടുന്ന് പിടി കിട്ടി കേട്ടോ. കണ്ടോ, ഇത് ചാഴിയുടെ വർഗത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. നമ്മുടെ കത്തിരിയിലും മുളകിലും ഒക്കെയാണ് ഇതിനെ ധാരാളം കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനെ കാണുമ്പം കാണുന്നതിനെ കൈകൊണ്ട് പിടിച്ചെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ഒന്നോ രണ്ടോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അടുത്ത ദിവസം ഇതിന്റെ ഇരട്ടിയായിട്ട് അതിൻ്റെ അതിലുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ബിവേറിയ തന്നെയാണ്. പിന്നെ ഇടയ്ക്ക് ചാരം തൂറ്റി കൊടുത്താലും നമുക്ക് ചാരം വീട്ടിലുണ്ടെങ്കിൽ ആ ചാരം ഇതിൻ്റെയൊക്കെ ഇലകളിൽ ഇങ്ങനെ ഒന്ന് തൂറ്റി കൊടുക്കാന്നുണ്ടെങ്കിൽ കുറേയൊക്കെ ഒരു ഇതിന് ഒരു ശമനമുണ്ട്, എണ്ണത്തിൽ കുറവുണ്ടാകും കേട്ടോ. ചാരം എന്ന് പറയുന്നത് നമ്മൾ പൊട്ടാഷ് വളത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇതുപോലെയൊക്കെയുള്ള കീടങ്ങളെ കാണുമ്പോൾ ചാരം തൂറ്റി കൊടുത്താലും ഒരു പരിധി വരെ നമുക്ക് ഈ കീടങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയും കേട്ടോ. അപ്പൊ ഇതിനെ ഞാൻ വിടമാട്ടേൻ, അതിനെ കൊന്നു. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ പതിവ് കലാപരിപാടി നമ്മുടെ പതിവ് കലാപരിപാടി എന്താണ്? നമ്മളിതെല്ലാം ചാണകപ്പൊടി ഇട്ടതിന് ശേഷം പൊത ഇട്ട് കൊടുക്കും അല്ലേ. പച്ചിലകളോ കരിയിലകളോ അതിനുപയോഗിക്കാം. ശീമക്കൊന്നയില, കമ്മ്യൂണിസ്റ്റ് വെച്ചയില, ആവർത്തന വിരസത എന്ന് പറയും പോലെ തോന്നുമെങ്കിലും നമ്മുടെ എല്ലാ വീഡിയോസിലും ഇത് പറയുന്നുണ്ട്. എന്നാലും പുതിയതായിട്ടൊക്കെ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരേ കാര്യം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ശീമക്കൊന്നയില, മുരിങ്ങയില, പിന്നെന്താണ് കമ്മ്യൂണിസ്റ്റ് പച്ച, ഇതൊക്കെയാണ് പൊതയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പച്ചിലകൾ. പിന്നെ നമ്മൾ അടിച്ചു വാരുന്ന കരിയില, പിന്നെ നമ്മുടെ വീട്ടിലുള്ള എന്ത് പച്ചിലകളും അല്ലെങ്കിൽ കളകളായിട്ട് ഇത് ഇവിടെയൊക്കെ നിറച്ച് കള പിടിച്ച് നിൽപ്പുണ്ട്. അപ്പം ഇതെല്ലാം മഴ പെയ്ത് കഴിയുമ്പോൾ എല്ലാത്തിലും നിറയെ കളകളുണ്ടാവും. അപ്പം ഈ കളകൾ പറിച്ച് മാറ്റിയിട്ടാണ് നമ്മൾ അടുത്ത് വളം ചേർത്ത് ഇതിനെ അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് ഒരുക്കുന്നത്. അപ്പം ഇതിനെ പറിച്ചിട്ട് ഇത്തിരി വെയിലുള്ളിടത്തോട്ടൊന്ന് ഇട്ടിരിക്കുമ്പോൾ ഇതൊന്ന് വാടിക്കിട്ടും. വാടിക്കിട്ടുമ്പോൾ നമുക്ക് ഇതിനെടുത്ത് വീണ്ടും നമ്മുടെ പച്ചക്കറികൾക്ക് പൊതയായിട്ട് ഉപയോഗിക്കാം. അപ്പം ഇന്നിപ്പം ഞാൻ പൊതയ്ക്ക് നമ്മളവിടെ താഴത്തെ പേരയും എന്താണ് നമ്മുടെ പ്ലാവും ഒക്കെ നിൽക്കുന്നിടത്തുനിന്ന് തൂ അടിച്ചു വാരി കൂട്ടിയിട്ടിരുന്ന കരിയിലയാണ് പൊതയിടാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ പൊതയിടൽ ഒരു നിർബന്ധമായിട്ട് നമ്മൾ ടെറസ് കൃഷിക്ക് ചെയ്യണം. കാര്യം കുറച്ച് മണ്ണിലൊക്കെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കൃഷി ചെയ്യുമ്പോൾ കൂടുതൽ വിളവ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ മണ്ണിന്റെ ഈർപ്പം നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ കുറച്ച് വേരുകളല്ലേ ഓടിയിട്ടുള്ളൂ. അപ്പൊ ആ മണ്ണിലെ ഈർപ്പം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിളവ് കുറയും. അപ്പൊ അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൊതയിടൽ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ ഈ പൊതയിട്ട് കഴിയുമ്പോൾ ആ കരിയിലകളെല്ലാം പൊടിഞ്ഞ് നല്ല നമ്മുടെ മണ്ണ്, ഉള്ള മണ്ണ് കാർബൺ നല്ല കാർബൺ ന്യൂട്രലായിട്ട് നമുക്ക് വിളവ് കൂടാനായിട്ടും അത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇത്തരത്തിലാണ് ഞാനിവിടെ കത്തിരി കൃഷി ചെയ്യുന്നതും ബാക്കി ഓരോ വിളകൾക്കും ചെയ്യുന്ന രീതികളും ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത് നമ്മൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ ബായ്.